ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ CPIM നടത്തുന്ന BSNL ഓഫീസ് ഉപരോധത്തിന് മുന്നോടിയായി muvattupuzha ഏരിയ കമ്മിറ്റിയുടെ കാൽനട ജാഥയ്ക്ക് തുടക്കമായി. ആരക്കുഴയിൽ നിന്നും ആരംഭിച്ച ജാഥ CPIM ജില്ലാ കമ്മിറ്റി അംഗം NC Mohanan ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി കേന്ദ്ര അവഗണനയ്ക്കെതിരെ CPIM 25-ന് നടത്തുന്ന എറണാകുളം BSNL ഓഫീസ് ഉപരോധത്തിന് മുന്നോടിയായി CPIM Muvattupuzha area കാൽനട ജാഥ ആരംഭിച്ചു. ആരക്കുഴ മാളികപ്പീടികയിൽ ജില്ലാ കമ്മിറ്റി അംഗം NC Mohanan ജാഥ ക്യാപ്റ്റൻ അനീഷ് എം മാത്യുവിന് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
CPIM സിന്ദാബാദ്! CPIM സിന്ദാബാദ്! കാൽനട ജാഥ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
BJP ഗവൺമെന്റിന്റെ കേരളത്തോട് കാണിക്കുന്ന രാഷ്ട്രീയ പകപോക്കലിനെതിരായി, സാമ്പത്തിക ഉപരോധത്തിനെതിരായി, നമ്മെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടി നടത്തുന്ന തെറ്റായ പരിശ്രമങ്ങൾക്കെതിരായി കേരളം പ്രക്ഷോഭിക്കുന്നു. ആ പ്രക്ഷോഭം കഴിഞ്ഞാൽ മാർച്ച് മാസത്തിൽ ഇതിന്റെ തുടർച്ചയിൽ എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലെയും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾ ആയിരക്കണക്കായ മലയാളികൾ ഒരുമിച്ച് ചേർന്ന് ഉപരോധിക്കും. ഈ പ്രക്ഷോഭത്തിന്റെ തുടർച്ച. ഈ സമരമെല്ലാം നാം ചെയ്യുന്നത് ഈ വളരെ പ്രതികൂലമായ ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിൽ ഒരു വ്യായാമമായിക്കോട്ടെ എന്ന് ധരിച്ചല്ല, നമ്മളെ കൊണ്ടത് ചെയ്യിക്കുകയാണ്. അങ്ങനെ ചെയ്യിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്.
ആരക്കുഴ ലോക്കൽ സെക്രട്ടറി ബിനോയ് ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. PKS സംസ്ഥാന ട്രഷറർ VR Shalini, ജാഥ vice captain CK Soman, manager KP Ramachandran, area committee അംഗങ്ങളായ MR Prabhakaran, KT Rajan, VK Ummer, MN Murali, Mahila association area secretary Shali Jain, local committee അംഗങ്ങളായ KA baby, KS Sreekuttan എന്നിവർ പങ്കെടുത്തു. ആരക്കുഴ ലോക്കൽ കമ്മിറ്റിയിലെ പാർട്ടി പ്രവർത്തകരും വർഗ ബഹുജന സംഘടനാ പ്രവർത്തകരും ജാഥയ്ക്ക് സ്വീകരണം നൽകി. വെള്ളിയാഴ്ച രാവിലെ വാഴക്കുളത്ത് കല്ലൂർക്കാട് കവലയിൽ നിന്നും തുടങ്ങുന്ന ജാഥാ പര്യടനം CPIM ജില്ലാ കമ്മിറ്റി അംഗം PR Muraleedharan ഉദ്ഘാടനം ചെയ്യും. ആവോലി, അടൂപ്പറമ്പ്, Muvattupuzha PO junction, Maradi Angel Voice junction എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ജാഥ മണ്ണത്തൂർ കവലയിൽ സമാപിക്കും. സമാപന യോഗം DYFI കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജേക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്യും. വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ പര്യടനം നടത്തുന്ന ജാഥ 23-ന് സമാപിക്കും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.